എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ നമസ്കാരം. ദേവീ മഹാത്മ്യത്തെ പാരായണം ചെയ്യുന്നത് ഞങ്ങളുടെ കുടുംബത്തിലും ഉള്ള സകല ദുരിതങ്ങളും ഇല്ലാണ്ടാവാനാണ് നമ്മളതിനെ, ആ ദേവീ മഹാത്മ്യത്തെ പാരായണം ചെയ്യുന്നത്. അപ്പോൾ പലർക്കും സംശയമുണ്ടാവും, ഈ ദേവീ മഹാത്മ്യം എങ്ങനെയാണ് പാരായണം ചെയ്തു തുടങ്ങണ്ടേ? ഗുരു ഉപദേശത്തോടു കൂടി മാത്രമേ പാരായണം ചെയ്യാൻ പാടുള്ളൂവോ എന്നുള്ള പല സംശയങ്ങളും നമ്മളുടെ ഉള്ളിൽ ഉണ്ടാവും. പക്ഷെ നമുക്ക് ഒരു ദേവിയെ, അമ്മയെ ഭജിക്കണമെങ്കിൽ മാതൃദേവോ ഭവ എന്നാണ് നമ്മൾ ആദ്യം തന്നെ നമ്മളെ പഠിപ്പിക്കുന്നത്. അമ്മയെ ഭജിച്ചു കഴിഞ്ഞാൽ അമ്മയുടെ അനുഗ്രഹം നമുക്ക് ഉറപ്പാണ്. പക്ഷെ അമ്മയെ ഭജിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം ചിലപ്പോൾ എല്ലാവർക്കും എല്ലായിടത്തും കിട്ടി എന്ന് വരില്ല. ഉപദേശത്തോടു കൂടി പഠിക്കുകയാണെങ്കിൽ ആ ഗുരു നമുക്ക് നല്ലതിനെ കാണിച്ചു തരും, അല്ലെ? നല്ല വഴിയിലേക്ക് നമ്മളെ നയിക്കും, നയിക്കാനൊരു അനുഗ്രഹം നമുക്കുണ്ടാവും. എന്നാൽ നമുക്ക് ചില സാഹചര്യങ്ങളിൽ ഒരു ഗുരുവിനെ അന്വേഷിച്ച് കിട്ടാതെ വരുമ്പോൾ, എന്നാൽ ആഗ്രഹമുണ്ട് ദേവീ മഹാത്മ്യം പാരായണം ചെയ്യണം എന്നുള്ളത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ സാധിക്കുക? നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അതിയായ ആഗ്രഹമുണ്ട് ദേവീ മഹാത്മ്യത്തെ പാരായണം ചെയ്യണം. അത് തന്നെ ഒരു ഗുരുവായിട്ട് സങ്കല്പിക്കുക. ഈശ്വരൻ എന്ന് പറയുന്നത് ഹൃദ്ദേശേ അർജുന തിഷ്ഠതി എന്നാണ് ഭഗവത്ഗീതയിൽ പറയുക. നമ്മുടെ ഹൃദയത്തിൽ തന്നെ ഈശ്വരനുണ്ട്. ആ ഈശ്വരനെ ഗുരുവായി സങ്കല്പിച്ച്, അല്ലയോ ഭഗവാനെ, എനിക്ക് ദേവീ മഹാത്മ്യം, അല്ലയോ ദേവി, എനിക്ക് ദേവീ മഹാത്മ്യം പാരായണം ചെയ്യണം, അതിൽ വരുന്ന തെറ്റുകളെല്ലാം എന്നോട് ക്ഷമിച്ച് എന്നെ അനുഗ്രഹിക്കണം എന്ന ഒരു ഭാവത്തില് നമ്മൾ ദേവീ മഹാത്മ്യത്തെ പാരായണം ചെയ്തു തുടങ്ങിയാൽ നമുക്ക് ദേവി അനുഗ്രഹമേ ചൊരിയുകയുള്ളൂ. കുട്ടികൾ എന്ത് തെറ്റാ ചെയ്താലും ക്ഷമിക്കുന്ന ഒരേ ഒരു ആളെന്ന് പറയുന്നത് അമ്മയാണ്. തൻ്റെ തെറ്റുകളൊക്കെ ക്ഷമിക്കാൻ അമ്മയോളം ഒരു കഴിവുള്ള വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കില്ല. ആ തെറ്റെല്ലാം അമ്മയ്ക്ക് ക്ഷമിക്കാൻ സാധിക്കും. പക്ഷേ നമ്മൾ ദേവീ മഹാത്മ്യം എന്നുള്ള സംസ്കൃത കൃതി, സംസ്കൃതമാണല്ലോ ദേവീ മഹാത്മ്യം, നമ്മൾ ഉപാസിക്കുമ്പോൾ ചില സമയത്ത് നമ്മളുടെ കാര്യസാധ്യത്തിനായിട്ട് നമുക്ക് ഉപാസിക്കാൻ തോന്നും. അങ്ങനെ കാര്യസാധ്യത്തിന് ഉപാസിക്കുമ്പോൾ തെറ്റരുത് എന്ന് പറയും. കാരണം അതൊരു നമ്മളുടെ ലക്ഷ്യത്തിലേക്ക് എത്താനാണ്, നമ്മളുടെ കാര്യവിജയം നടത്തണം. നമ്മൾ എന്താണോ ഉദ്ദേശിക്കുന്നത് ആ കാര്യം സാധിക്കണം. അങ്ങനെയുള്ള ഒരു ഉദ്ദേശ കാര്യത്തിനായിട്ട് നമ്മൾ പാരായണം ചെയ്യുമ്പോൾ ഗുരുവിനെ ആശ്രയിക്കുന്നത് ശ്രേഷ്ഠം തന്നെയാണ്. എന്നാൽ അമ്മയെ ഭജിക്കാനായിട്ട് നമുക്കാവുന്ന പോലെ അമ്മ തന്നിരിക്കുന്ന ആ ഒരു അറിവ് വെച്ചുകൊണ്ട് നമുക്ക് ഉപാസിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പിന്നെ ചിലവർ ചോദിച്ചിട്ടുണ്ട്, മലയാളത്തിൽ ദേവീ മഹാത്മ്യം വരുന്നുണ്ട്, അത് പാരായണം ചെയ്താൽ മതിയാകുമോ എന്ന്. സംസ്കൃതം എന്ന് പറഞ്ഞത് ദേവഭാഷയാണ്. നമ്മൾ ഭഗവാനെ പൂജിക്കുന്നത് എല്ലാ മന്ത്രങ്ങളും സംസ്കൃതത്തിലാണ്. ആ മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ ആ മന്ത്രത്തിന്റെ ഒരു പോസിറ്റീവ് എനർജി നമ്മൾക്ക് കിട്ടും. അത് മലയാളം ജപിക്കുമ്പോൾ കിട്ടൂല. പക്ഷെ അമ്മയെ ഭജിക്കാൻ അത് മലയാളത്തിലായാലും അമ്മയ്ക്ക് മനസ്സിലാവും, സംസ്കൃതത്തിലായാലും അമ്മയ്ക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളുടെ ഭാവശുദ്ധിയാണ് ഭഗവാൻ ഭഗവതി അവിടെ കാണുന്നത്. അപ്പൊ ഭാവശുദ്ധിയോടുകൂടി നമ്മൾക്ക് കിട്ടുന്ന ആ ഒരു ഗ്രന്ഥത്തെ അതിനെ ഭഗവതിയായി സങ്കല്പിച്ചുകൊണ്ട്, അത് ഏതുമാവട്ടെ, മലയാളമായാലും സംസ്കൃതമായാലും ആ ഒരു ഭാവശുദ്ധിയോടുകൂടി നമ്മൾ ദേവിയെ ആശ്രയിക്കുകയാണെങ്കിൽ സംശയമില്ല, അതിന് ഉപാസന നമ്മളുടെ ഉള്ളിലുള്ള ആ ശുദ്ധ മനസ്സിനെ ദേവി തീർച്ചയായിട്ട് കാണുകയും അതിനെ അനുഗ്രഹിക്കുകയും ചെയ്യും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നമ്മളുടെ ഉള്ളിലുള്ള തിന്മകളെ ഇല്ലാണ്ടാക്കണം. നമ്മൾക്ക് മൂന്ന് തരത്തിലുള്ള ദുഃഖങ്ങളാണ് വന്നു ചേരുക: ആധ്യാത്മികം, ആദിദൈവികം, ആദിഭൗതികം. ഒന്ന് ശരീര സംബന്ധിയായിട്ടുള്ള ദുഃഖങ്ങൾ, ഒന്ന് മനസ്സിനെ സംബന്ധിച്ചുള്ള ദുഃഖങ്ങൾ, ഒന്ന് പ്രകൃതിയിൽ സംബന്ധിച്ച ദുഃഖങ്ങൾ. ഈ മൂന്ന് ദുഃഖങ്ങളെ ഒരു മനുഷ്യരാശിക്ക് വരുന്നുള്ളൂ. ഈ മൂന്ന് ദുഃഖങ്ങളും നമ്മൾക്ക് വരുന്നത്, ഉണ്ടാവുന്നത് അജ്ഞാനത്തിൽ നിന്നാണ്. അജ്ഞാനത്തെ നീക്കം ചെയ്യാൻ ജ്ഞാനമാകുന്ന പ്രകാശമാണ് വേണ്ടത്. ഇരുട്ടിനെ നീക്കം ചെയ്യാൻ നമ്മൾ ഇരുട്ടിനോട് മല്ലടിക്കേണ്ട ആവശ്യമുണ്ടോ? ഇരുട്ടിനോട് യുദ്ധം ചെയ്യേണ്ട ആവശ്യമില്ല. അവിടെ ഒരു ദീപം കത്തിച്ച് വെക്കുകയേ വേണ്ടുള്ളൂ. അതുകൊണ്ട് നമുക്കിടെ ഈ ദേവീ മഹാത്മ്യ പാരായണത്തിലൂടെ അതിലെ പറയുന്ന കഥകളിലൂടെ നമ്മൾക്കിടെ അജ്ഞാനം ഇല്ലാതാക്കുക എന്നതാണ് ഈ ദേവീ മഹാത്മ്യം കൊണ്ട് ഋഷീശ്വരന്മാർ ഉദ്ദേശിച്ചിരിക്കുന്നത്. ആ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ ഭാഷ ഒരു തടസ്സമല്ല. അതുപോലെ നമ്മൾക്ക് ഭജിക്കുന്നതിനായിട്ട് ഗുരുവിൻ്റെ ഉപദേശവും വേണം എന്ന് ഇല്ല. പക്ഷേ ഗുരുവിൻ്റെ ഉപദേശത്തോടു കൂടി പോവുകയാണെങ്കിൽ നമ്മളെ നേർവഴിക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഇല്ലെങ്കിൽ അത് പല സംശയങ്ങളിലൂടെ, അല്ലെ, സംശയ ആത്മാ വിനശ്യതി എന്ന് പറയാം. ഒരു സംശയത്തോടു കൂടി നമ്മൾ ഒരു ഗ്രന്ഥത്തെ എടുത്ത് വായിച്ചാൽ ശരിയാകുമോ തെറ്റുമോ എന്നുള്ള ഒരു രീതിയിലാണ് നമ്മൾ പാരായണം ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ശരിയായിക്കൊള്ളണമെന്നില്ല. നമ്മൾക്ക് അമ്മയെ ഭജിക്കണം, അതിന് ദേവീ മഹാത്മ്യം പാരായണം ചെയ്യണം എന്നുണ്ട്. ചെയ്തോളൂ, അമ്മ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. അത് വരുന്ന തെറ്റുകളില്ലാതെ ഒരാൾക്കും എവിടെയും എത്താൻ സാധിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെയൊക്കെ തെറ്റുകൾ വരട്ടെ, പക്ഷെ ആ തെറ്റുകളിൽ ഊന്നി ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ 100% മാർക്ക് കിട്ടും ഒന്നാം ക്ലാസ്സിൽ തന്നെ പഠിച്ചുകൊണ്ടിരുന്നാൽ. പക്ഷെ അതിൽ കാര്യമുണ്ടോ? ഇല്ല. ഒന്നിൽ നിന്നും രണ്ടിലേക്കും രണ്ടിൽ നിന്നും മൂന്നിലേക്കും ഇങ്ങനെ പടിപ്പടിയായി ഉയർത്തണം. ആ ഒന്നാമത്തെ പടിയാണ് നമ്മൾക്കൊന്ന് ആ ദേവീ മഹാത്മ്യം കയ്യിലെടുക്കാനും അതിനെ ഒന്ന് ആശ്രയിക്കാനും തോന്നുക എന്നത്. ആ ഒന്നാമത്തെ പടി കയറിയാൽ അതിൽ നിന്നും ഓരോ പടിയായിട്ട് കയറാൻ ഭഗവതി അനുഗ്രഹിക്കും. ഒരു പടി നമ്മൾ മുന്നിൽ വെച്ചാൽ മതി, 10 പടി ഇങ്ങോട്ട് വെച്ച് കൈ തന്ന് ഉയർത്താൻ ഭഗവതി ഇങ്ങോട്ട് വരുമെന്നതിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് ദേവീ മഹാത്മ്യത്തെ എല്ലാവരും, അമ്മയെ വിശ്വാസമുള്ള ഭഗവതിയിലെ ആശ്രയിക്കുന്ന എല്ലാവർക്കും പ്രത്യേകിച്ച് നവരാത്രി കാലങ്ങളിൽ ഉപാസിക്കുന്നത് ഏറ്റവും വിശേഷമാണെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയുള്ള ആ ദേവീ മഹാത്മ്യത്തെ ആശ്രയിച്ചുകൊണ്ട് എല്ലാവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളൊക്കെ ദേവീ പാദങ്ങളിൽ സമർപ്പിക്കുന്നു.